പണ്ടൊരു ഇമാമ പറഞ്ഞിട്ടുണ്ട് എൻറെ ഉമ്മ മരിക്കണേന്റെ മുമ്പ് മരിക്കാനും എനിക്ക് പേടിയാണ് എൻറെ ഉമ്മ മരിച്ചതിൻറെ ശേഷം ജീവിക്കാനും എനിക്ക് പേടിയാണ് ഒന്ന് ശരിക്കും ആലോചിച്ച് നോക്കിയങ്ങള് ഈ വാക്ക് ഉമ്മ മരിക്കണേൻറെ മുമ്പ് മരിക്കാൻ പേടി എന്താ ഉമ്മാനെ നോക്കാൻ പിന്നെ ആരാണ്ടാവുക ഉമ്മാനെ ശുശ്രൂഷിച്ചിട്ട് എനിക്ക് കൂലി വാങ്ങാൻ കഴിയൂലോ ഉമ്മ മരിക്കണേൻ്റെ മുമ്പ് ഞാൻ മരിച്ചാൽ ഉമ്മ മരിച്ചതിന്റെ ശേഷം ജീവിക്കാനുള്ള പേടി എന്തുകൊണ്ടാണ് എങ്ങനെയാ പിന്നെ ജീവിക്കുക എങ്ങനെ പേരേക്ക് കരിച്ചില്ല എത്ര വർഷമായിട്ട് ഉമ്മ മരിച്ച മക്കൾ ഈ സദസ്സിലുണ്ടെങ്കിലും ഒരു നിമിഷം ആലോചിക്കും ഓരോ ഉമ്മാൻ്റെ ആണ്ട് വരുമ്പോഴും ഉമ്മയില്ലാത്ത വീട് അല്ലേ ഉമ്മയില്ലാത്ത വീട് ആദ്യത്തെ ഉമ്മ മരിച്ച മൂന്ന് ദിവസമൊക്കെ വീട്ടിലാളും ബഹളമാണ് എല്ലാവരും അണ്ട് പിരിഞ്ഞു പോയിട്ട് തേജീയത്തിന്റെ ദിവസമൊക്കെ ആണ്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒറ്റവരും ഉടയവരൊക്കെ അവനാന്റെ കുടി അന്തപ്പക്ക മീന്തപ്പക്കാണ്ട് പോയൻറെ ശേഷം ഉണ്ടല്ലോ പെരേലുണ്ട് നിറഞ്ഞു കിടക്കണ ഒരു ശൂന്യത ഒരു മുറി കുഞ്ച് ചെല്ലാൻ പയ്യാ അവിടെ ഉമ്മാൻ്റെ പറുദ്ധ മ്മ വെച്ച കഞ്ഞിപ്പാത്രം ആ അടുക്കളയിൽ നിന്ന് എങ്ങനെ കഞ്ഞിടിക്ക നമ്മള് ചിന്തിക്കണം ഉമ്മ മരിച്ചതിന്റെ ശേഷം ജീവിക്കാൻ പേടി അതുകൊണ്ടാണ് ഒരു മഹാനായി മാമ പറഞ്ഞത് ബാപ്പ മരിച്ചു ബാപ്പ മരിച്ചപ്പോ ബാപ്പാന്റെ സ്വത്ത് കോരിയെക്ക മക്കള് സിബ്ലിങ്സ് അഞ്ചന്മാരുണ്ട് എട്ടന്മാരുണ്ട് പെങ്ങന്മാരുണ്ട് എല്ലാരും ബാപ്പാന്റെ സ്വത്തും പറമ്പൊക്കെ ഓരിയച്ചു കൊണ്ടുപോവാ ആ കൊണ്ടോണ്ടതിനിടയിൽ ഈ മഹാനായ മനുഷ്യൻ പറഞ്ഞു നിങ്ങൾ ബാപ്പാൻ്റെ സ്വത്തും പറമ്പും കോംപ്ലക്സും ഒക്കെ കൊണ്ടേക്കോ ബാപ്പ ഈ ദുനിയാവിലിട്ടേച്ച് വെച്ച ഒരു സ്വത്ത് ഉണ്ട് അതെനിക്ക് വേണം ഇത് ലിസ്റ്റിലില്ലല്ലോ അയാൾ പത്ത് സെൻറ്റും പതിനഞ്ച് സെന്റും അഞ്ച് ഏക്കറിയോ ഒന്നും എടുത്തിട്ടില്ലല്ലോ എന്താ പിന്നെ ബാപ്പ അവിടെ ഒഴിവാക്കി പോയ ഒരു സ്വത്ത് ഞാൻ കൊണ്ടുപോകും എന്ന് പറഞ്ഞത് ആ മനുഷ്യൻ കൊണ്ടുപോയത് ഉമ്മാനയാണ് സ്വന്തം പേരേക്ക് ഉമ്മാനെ കൊണ്ടുപോയി ബാപ്പ ഒഴിവാക്കി ആ സ്വത്ത് എനിക്ക് വേണം കാരണം ഉമ്മാനെ പരിചരിച്ചാലുള്ള കൂലി എന്താണ് എന്നുള്ള കിതാബിൽ കിതാബില് പഠിച്ചണ് ഉമ്മാന്റെ കാലിന്റെ അടിയിൽ നമ്മൾ തട്ടിക്കൊടുക്കണ പൊടി ഉണ്ടല്ലോ അത് പിന്നെ നമ്മുടെ കയ്യിലെ നക്ഷത്രമാണ് അത്ര സ്വർഗത്തിൽ ആ കുട്ടികളാണ് ഇരുപത് വെട്ട് വെട്ടിയിട്ട് ഉമ്മാനെ കൊല്ലുന്നത് മനസ്സ് മരവിച്ചതാണ് മനസ്സ് മരവിച്ചതാണ് ലഹരിയാണ് കാരണക്കാരൻ നിങ്ങക്കറിയോ ഈ കുട്ടിയേക്ക് ഈ ദുനിയാവിൽ തന്നെ കിട്ടാൻ പോകുന്ന കടുത്ത ശിക്ഷ എന്തറിയോ ഈ കിക്കൊക്കെ കഴിഞ്ഞ് ഈ ലഹരിയുടെ ഹാങ് ഓവറൊക്കെ കഴിഞ്ഞ് അള്ളാഹിൻ്റെ തോഫീക്ക് ഉണ്ടെങ്കിൽ ആലം ദുനിയാവില് നോർമൽ മനുഷ്യനായി അവർ ജീവിക്കുകയാണെങ്കിൽ ആ ജീവിതമാണ് ഇനി അവർക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ശിക്ഷ കാരണം എന്താ അപ്പം അങ്ങനെ ആലോചിക്കുൻ്റെ അമ്മാനൊക്കെ വന്ന് ഞാനാണല്ലോ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമൻസിൽ എയ്റ്റീൻ കാരറ്റ് ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയൽ വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഫ്രൈറ്റ് ഓഫ് ജനറേഷൻ പെരിന്തൽമണ്ണ റോഡ് വളാഞ്ചേരി